അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 1984-ൽ ഞങ്ങൾക്ക് ക്ലാസ് എടുത്ത പോലെ ടീച്ചർ ഇപ്പോൾ ക്ലാസ് എടുക്കുകയാണ് കേട്ടോ. എല്ലാവരും കേട്ട് നോക്കും.
ഹായ്. അതോടൊപ്പം എന്റെ അഭിവന്ദ്യരായ സഹപ്രവർത്തകരെ എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഈ വർഷത്തെ ആദ്യത്തെ സംഗമമാണിത്. നിങ്ങൾ എത്രത്തോളം കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അധ്വാനിച്ചാണ് ഇത്രയും ഒരു സംഗമം ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് ഇതിനു മുമ്പുണ്ടായ സംഗമങ്ങളിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇത് ഇന്നത്തെ ദിവസം നിങ്ങളുടേതാണ്, നിങ്ങൾക്ക് ആഹ്ലാദിക്കാനുള്ളതാണ്, നിങ്ങൾക്ക് എൻജോയ് ചെയ്യാനുള്ളതാണ്, നിങ്ങൾക്ക് പരസ്പരം മനസ്സിലാക്കാനുള്ളതാണ്. അല്ലാതെ ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാവരുത് ഇന്നത്തെ ദിവസം. ഏതായാലും ഞങ്ങളെ വിളിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം എന്താണെന്നറിയോ, ഇപ്പോൾ ഈ വേദിയാണ് നിങ്ങളുടെ അത്ര തന്നെ. ചിലപ്പോൾ ഈ അടുത്ത വേദിയിലാവുമ്പോഴേക്കും ഞങ്ങളുടെ വേദി നിങ്ങളെക്കാൾ നീളം കൂടിയതാവായി മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഞങ്ങൾ അധ്യാപകർ ഇതൊന്നും മിസ്സാക്കണേയില്ല. വേഗം വേഗം എല്ലാവരും വരുന്നുണ്ട് ഈ സംഗമങ്ങൾക്ക്. അതുകൊണ്ട് എന്താ അറിയോ, ഞങ്ങളുടെ വർത്തമാനം നിർത്താൻ നിങ്ങളിൽ ചിലർക്ക് ഇപ്പോൾ രണ്ട് പ്രാവശ്യം ഈ വീട് പറയുന്നു, ടീച്ചർമാർ എത്ര നേരം ഒന്നും വിടാതിരിക്കും, ഞങ്ങളുടെ പരിപാടികൾ ഇവിടെ നടക്കട്ടെ എന്ന് പറയാനുള്ള ഇട ഞങ്ങൾ വരുത്തുക. കാരണം വർത്തമാനം പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുക. പിന്നെ അതിൽ വേറൊരു ബുദ്ധിമുട്ടുമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഈ സംഗമങ്ങളിലുള്ളപ്പോ ഞങ്ങൾ ബാഗും തോളും തൂക്കി ഇവിടെ വരും, പറ പറ പറാന്ന് വർത്തമാനം പറയും. നിങ്ങൾ കുട്ടികളെ മാറി മാറി പല ഡിവിഷനിലും പോയി ക്ലാസ് എടുക്കുന്നത് പോലെ മാറി മാറി നിങ്ങളെ കാണും. ചിലപ്പോൾ എ ഡിവിഷനിലാണെന്ന് തോന്നും, ചിലപ്പോൾ ബിയിലാണെന്ന് തോന്നും, ചിലപ്പോൾ സിയിലാണെന്ന് തോന്നും. പക്ഷെ അന്നത്തെ കൊച്ചു കുട്ടികളെല്ലാം ഒക്കെ മന്ദന്മാരും മന്തികളായി മാറിയിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അത് ഞാൻ നിങ്ങൾ അപ്പോഴും വിളിച്ചിരുന്ന പേരാണ്, അതെന്നെ നാവിൽ വരുന്നുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ്. അപ്പൊ എങ്ങനെയായാലും ഞങ്ങൾ ഈ സംഗമങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോ ഇത് അൽഷിമേഴ്സായി മാറുമെന്നാണ് എനിക്ക് സംശയം. റിട്ടയർ ചെയ്തിട്ടില്ല, ഞങ്ങളിപ്പോഴും സ്കൂളിലേക്ക് വരികയാണ് എന്നുള്ള തോന്നലുണ്ടാവും. അപ്പൊ ഏതായാലും എന്താവട്ടെ, അൽഷിമേഴ്സ് എന്തായാലും ഞങ്ങൾ ഇതൊന്നും ഒഴിവാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ ഞങ്ങളെ വിളിക്കാതിരിക്കരുത്. അപ്പൊ ഏതായാലും എനിക്ക് പറയാനുള്ളത്, ഇപ്പോഴും ചിലരൊക്കെ ജോലി ചെയ്യുന്നുണ്ടാവും. നിങ്ങൾ ഏത് തലത്തിലുള്ളവരായാലും എന്ത് പ്രവൃത്തി ചെയ്യുന്നവരായാലും അത് ആത്മാർത്ഥമായി സന്തോഷത്തോടെ സത്യസന്ധതയോടെ ചെയ്യുക. തീർച്ചയായും നിങ്ങൾ വിജയിക്കും. നിങ്ങൾക്ക് എല്ലാ വിജയങ്ങളും ആശംസിക്കുന്നു. നന്മകൾ ഉണ്ടാവട്ടെ, എന്നും എന്നും നല്ലത് മാത്രം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വിളിച്ചതിന് വളരെയധികം നന്ദി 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 പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. പ്രത്യേകത CK Das അറിയേ? 3 പ്രാവശ്യം അവാർഡ് കിട്ടിയതാ CK Das. എന്താ ജനുവരി 26-ന്റെ പ്രത്യേകത? അതും കൂടി അറിയാം. പഞ്ചായത്ത് തലത്തിൽ ഫ്ലാഗ് ഹോസ്റ്റ് ചെയ്യാൻ പോണ ആളാണ്. എന്താ ജനുവരി 26-ന്റെ പ്രത്യേകത? അറിയില്ല. അറിയണവരാരാ? ജയമോഹൻ അറിയോ? ഇല്ല. ഒരൊറ്റ. പിന്നെ നിങ്ങൾ എന്താ ചരിത്രം പഠിച്ചത്? ഇന്ത്യ ചരിത്രത്തിലെ സുപ്രധാനമായ ദിവസമാണിന്ന്. എന്താണ്?
അതായിട്ടാണ് ആഘോഷിക്കുന്നത് ജനുവരി 26.
സ്വതന്ത്ര ഇന്ത്യ.
എന്നാ റിപ്പോർട്ടർ വേണു പറയട്ടെ. ഇന്നാണ് റിപ്പബ്ലിക് ഡേ. റിപ്പബ്ലിക് ഡേ എന്ന് പറഞ്ഞാൽ എന്താണ്? നീ ചോദിക്കാതിരിക്കാൻ ഭേദം. റിപ്പബ്ലിക് എന്നാൽ എന്ത്? ഭരണഘടന പ്രകാരം ഒരു രാഷ്ട്രത്തിലെ ഏറ്റവും കൂടുതൽ അധികാരം ആർക്കാണോ അദ്ദേഹത്തെ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തിയാണ് അദ്ദേഹമെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹം ജനപ്രതിനിധിയാണെങ്കിൽ ആ രാജ്യത്തെയാണ് റിപ്പബ്ലിക് എന്ന് പറയുന്നത്. ബ്രിട്ടൻ ഒരു റിപ്പബ്ലിക് അല്ല. എന്തുകൊണ്ട്? ഇതൊക്കെ ഞാനൊന്ന് പഠിപ്പിച്ചതാണ്. എന്തുകൊണ്ട്? ബ്രിട്ടനിലെ ഭരണഘടന പ്രകാരം പരമാധികാരം ആർക്കാ? രാജ്ഞിക്ക്. രാജ്ഞി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയല്ല, അത് പരമ്പരാഗതമായ അധികാരത്തിലേറുന്ന ആളാണ്. ഇന്ത്യ ഒരു റിപ്പബ്ലിക്കാണ്. എന്തുകൊണ്ട്? ഇന്ത്യയിൽ പരമാധികാരം ആർക്കാണ്? പ്രസിഡന്റിന്. പ്രസിഡന്റ് ജനപ്രതിനിധിയാണ്. അതുകൊണ്ട് ഇന്ത്യ രാജ്യം റിപ്പബ്ലിക്കാണ്. നിങ്ങളുടെ മക്കൾക്ക് അവർ ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കണ്ടേ എന്താണ്? ഇന്ന് പലരുടെ വീട്ടിലേക്ക് ഞാൻ ഫോൺ ചെയ്യും, റിപ്പബ്ലിക് എന്നാൽ എന്തെന്ന് ചോദിക്കാം കേട്ടോ.